നമുക്ക് നമ്മുടെ റെയിൻ കോട്ടും കൂടി എടുക്കാം കേട്ടോ. കാരണം എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊബൈലും അതുപോലെ തന്നെ പേഴ്സൊന്നും നനഞ്ഞു പോണ്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ, കുരിശുമലയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പോസിറ്റീവ് കമൻറ്റും അതുപോലെ തന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ ആ വീഡിയോയിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഇവിടെ മഞ്ഞപ്രയ്ക്ക് അടുത്ത് മേരിഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് തട്ടുപാറ എന്ന് പറഞ്ഞൊരു മലയുണ്ട്. നമ്മുടെ ഏകദേശം ഇപ്പോൾ കുരിശുമല കയറിയ പോലെ തന്നെയാണ് ആ ഒരു മലയും. നമ്മളിപ്പോൾ ഇപ്പോൾ ഈവനിങ് ആണ് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു മൂന്നര കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. നമുക്കൊരു അഞ്ച് മണിയോടുകൂടി അവിടെ എത്താനായിട്ട് പറ്റും. അപ്പോൾ അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ആ അതന്നെ, jerin dream hunter അടിച്ചത്. നമ്മളോട് ചേട്ടൻ വന്നിട്ട് യൂട്യൂബറാണോന്ന് ചോദിച്ചാണ്. ഞാൻ ക്യാമറ പിടിച്ച് വീഡിയോ ചെയ്യുന്ന പുള്ളി കണ്ടു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ മാസ്ക് ഇട്ടിട്ടാണ് മാക്സിമം സൈക്കിളൊക്കെ ചവിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ മല കയറിയപ്പോഴൊക്കെ നമ്മൾ മാസ്ക് യൂസ് ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോ ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ നമുക്കിങ്ങനെ തിരിച്ച് കുറച്ച് റെസ്പോൺസും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മാസ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ ലെൻസിന് കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നു. അപ്പോൾ നമ്മൾ ക്രൗഡ് ക്രൗഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മാക്സിമം മാസ്ക് യൂസ് ചെയ്യുക കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടുമ്പോൾ നമ്മൾ മാസ്ക് മാറ്റിയിട്ടായിരിക്കും കേട്ടോ ചവിട്ടുന്നത്. നമ്മളിപ്പോൾ എടക്കുന്ന് ജംഗ്ഷനിലാട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടക്കുന്നിൽ നിന്ന് നേരെ അട്ടാറ അട്ടാറ അവിടെ നിന്ന് ആനപ്പാറയ്ക്ക് പോകാനായിട്ടുള്ള ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ കയറിയിട്ട് ആനപ്പാറയിൽ നിന്ന് മേരിഗിരി പള്ളിയുടെ അവിടെ നിന്ന് നേരെ തട്ടുപാറ, അങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്കമാലിയിൽ നിന്ന് നമുക്ക് വരാനായിട്ട് പറ്റും. അങ്കമാലിയിൽ നിന്ന് മഞ്ഞപ്ര വഴി നമുക്ക് ഇങ്ങോട്ട് വരാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചുള്ളിന്ന് വരാനും പറ്റും കേട്ടോ. ആ സൈഡിൽ നിന്നാണെങ്കിൽ ചുള്ളിയാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തട്ടുപാറ എന്ന് കാണാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മൾ കുരിശുമലയുടെ വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള രണ്ട് സ്പോട്ട് നമ്മുടെ ഇവിടെ ഉണ്ട്. ഒന്ന് തട്ടുപാറയും അതുപോലെ തന്നെ ഒന്ന് കനകമലയും. അപ്പോൾ രണ്ടിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ ഇരിക്കായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ഈവനിങ് അത്യാവശ്യം മഴയായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മൾ പിന്നെ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ദിവസം ഇന്ന് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല മേഘങ്ങളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും എന്തായാലും കാണാനായിട്ട്. ഇതൊരു ചെറിയ വഴി, നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇതിപ്പോൾ നമ്മൾ സ്ഥലം അട്ടാറായിട്ടുള്ള സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് ക്രിക്കറ്റ് കളിക്കാൻ വന്ന സ്ഥലമാട്ടോ ഇത്, ഈ പറമ്പ്. അപ്പം നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാ കേട്ടോ അട്ടാറ പള്ളി. അപ്പോൾ നമ്മൾ കോക്കുന്ന് ജംഗ്ഷൻ എത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി നമുക്ക് ലെഫ്റ്റിലോട്ടുള്ള വഴിക്കാണ് പോകേണ്ടത്. നമ്മൾ നേരെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് മൂക്കന്നൂർ, അതുപോലെ തന്നെ അവിടെ നിന്ന് അങ്കമാലി, കറൂറ്റൊക്കെ പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ വഴി പോകുമ്പോഴാണ് നമുക്ക് ആനപ്പാറ, അതുപോലെ തന്നെ മേരിഗിരിക്കൊക്കെ പോകാനായിട്ട് പറ്റുക. അപ്പം നമ്മളിന്ന് പോകുന്നത് തട്ടുപാറയാണ്. അപ്പോൾ തട്ടുപാറയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരുന്നത് മേരിഗിരി പള്ളിയുടെ കീഴിലാണ് തട്ടുപാറ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ അത് ഫേമസ്, ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോമാശ്ലീഹ വന്ന സമയത്ത് വിശ്രമിക്കാനായിട്ട് ഇരുന്ന അവിടെ ഗുഹയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് മാക്സിമം നോക്കാം. ഇനി കുറച്ച് ദൂരം നല്ല രസമാട്ടോ വഴി. ഈ മണ്ണിട്ട വഴിയാണ് ഇനി കുറച്ച് ദൂരം. നല്ല രസമാണ് സൈക്കിൾ ഓട്ടാനായിട്ട് ഇതിലെ. അതുപോലെ തന്നെ ഹമ്പുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനപ്പാറയാണ്. ആനപ്പാറ ഈ വഴി നമ്മൾ ലെഫ്റ്റ് വഴി പോവുകയാണെങ്കിൽ നമുക്ക് ആനപ്പാറ പള്ളിയുടെ അതിലൊക്കെ ചെല്ലാനായിട്ട് പറ്റും. അപ്പോൾ ഈ വഴി പോകുമ്പോൾ നമുക്ക് ഒരു ചെറിയ വഴിയാണ്, അതാണ് നമ്മൾ ഈ വഴി എടുത്തത് കേട്ടോ. കുറച്ചുകൂടെയും അഡ്വഞ്ചറായിട്ട് പോകാനായിട്ട് ഇതാണ് രസം. ആ ഇതുപോലത്തുള്ള ചെറിയ വഴി കൂടെ ഇങ്ങനെ സൈക്കിൾ ഓടിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്, നല്ല രസമാണ്. ഇവിടെ ഒരു കപ്പേളയുണ്ട്. ഈ കപ്പേളയുടെ അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്താണ് പോകേണ്ടത്. ഈ വഴി നമ്മൾ പോവുകയാണെങ്കിൽ നേരെ മഞ്ഞപ്രയ്ക്ക് തന്നെ പോകട്ടോ.
കൂട്ടുകാരാ, രണ്ട് ലക്ഷം മാറ്റിയിട്ടില്ല, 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 ആയില്ല ആയില്ല.
ആ അല്ല കുഴപ്പമില്ല. ആ ആ ഓക്കെ, ഞാൻ എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
നീ എന്തിനാ പറയുന്നത്?
നമ്മുടെ വഴി റെഡിയായി. Thank you.
ഓക്കെ, നമ്മുടെ ചെറുതായിട്ടൊന്ന് വഴി ബ്ലോക്കായി. അപ്പോൾ ആ വീട്ടിൻ്റെ അവിടുത്തെ ഏതോ മരത്തിൻ്റെ ചില്ലകൾ മുറിച്ചതാണ്. അപ്പോൾ നല്ലതേ പുളി ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലെഫ്റ്റിൽ കാണുന്നതാ കേട്ടോ മേരിഗിരി ചർച്ച്. കണ്ടോ, ഇവിടെ ഒരു അടിപൊളി വ്യൂ ഉണ്ട്. കണ്ടോ, ഇവിടെ നൈസായിട്ട് ചെറിയൊരു തോടുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ഈ മേഘങ്ങളൊക്കെ നോക്കി എന്ത് രസമല്ലേ. ഇപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പെരുന്നാൾ, ഈ പള്ളിയിൽ പെരുന്നാൾ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെയൊക്കെ ഫുൾ അലങ്കരിച്ചായിരിക്കും ഇട്ടിരിക്കുന്നത്. ലൈറ്റ് വെച്ച് നല്ല നല്ല അടിപൊളിയായിരിക്കും. നല്ല വിഷ്വലാണ് ഇവിടുന്ന് ആ സമയത്ത് നൈറ്റ് വന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇവിടുന്ന് ഫുൾ ഇങ്ങനെ സീരീസ് ഇട്ടിട്ടുണ്ടാവും. ഇവിടുത്തെ പെരുന്നാളിന് വന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാം. ഇപ്പം ഇവിടുന്ന് സ്ട്രെയിറ്റ് തന്നെയാട്ടോ നമുക്ക് പോകണ്ടേ. കണ്ടോ, അടിപൊളി. അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിട്ടോ. നമ്മുടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് തട്ടുപാറയിലേക്കുള്ള എൻട്രി. കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് തോമാശ്ലീഹയുടെ അത്ഭുത തിരുസ്വരൂപം, അതുപോലെ തന്നെ പാദമുദ്രകളുണ്ട്, പിന്നെ വിശ്രമിച്ച ഗുഹ, രാജമുദ്രയുടെ ശംഖു, അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ കറക്റ്റായിട്ട്. കണ്ടോ, ഇതാണ് അപ്പോൾ നമ്മുടെ തട്ടുപാറയിലേക്കുള്ള എൻട്രി. ഇവിടെ നിന്ന് നേരെ മുകളിലോട്ടാണ് നമ്മൾ കയറണ്ടേ. അപ്പോൾ നമുക്ക് എന്തായാലും മുകൾ വരെ സൈക്കിൾ എന്തായാലും പോകത്തില്ല, നമുക്കിവിടെ എവിടെയെങ്കിലും സൈക്കിൾ വെക്കേണ്ടി വരും. ഇത് അങ്കണവാടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സൈക്കിൾ വെച്ച് പൂട്ടിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് നടന്ന് കയറാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഊരിയെടുക്കാം. വെള്ളം എടുക്കാം. അതുപോലെ തന്നെ ഇത് ലൈറ്റാട്ടോ, നമുക്ക് തിരിച്ചു പോകുമ്പോൾ എങ്ങനെ ഇരുട്ടാവാണെങ്കിൽ എടു എടുക്കാൻ വേണ്ടി എടുത്താ. അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ സൈക്കിൾ അവിടെ വെച്ച് പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വഴിയൊക്കെ നമുക്ക് സൈക്കിൾ വേണമെങ്കിൽ ചവിട്ടി കയറ്റാനായിട്ട് പറ്റും. പിന്നെ മുകളിൽ എങ്ങനെയാണ് സിറ്റുവേഷൻ എന്ന് നമുക്കറിയത്തില്ല.
ഇവിടെ തൊട്ടിപ്പുറത്ത് നമുക്ക് കനാലൊക്കെ കാണാനായിട്ട് പറ്റും ഈ സൈഡിൽ. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഒന്നാം സ്ഥലം. ഇവിടെ നിന്ന് ഇങ്ങനെ പതിനാല് സ്ഥലങ്ങൾ ചെല്ലുമ്പോഴാണ് നമ്മൾ തട്ടുപാറ പള്ളിയുടെ മുകളിലെത്തുന്നത്. അപ്പോൾ ഇവിടെ കൊന്തയൊക്കെ ചൊല്ലി കയറുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവിടെ കൊല്ലത്തിലൊരിക്കലാന്ന് തോന്നുന്നു കുർബാനയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദേ ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് സൺസെറ്റും കാര്യങ്ങളും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൺ ഒന്ന് ചൂ വെയിൽ കുറഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് കാണാനായിട്ട് കുറച്ച് ഭംഗി ഉണ്ടാവുക. അപ്പം ഇപ്പോൾ ഈ വഴികളൊക്കെ ഒന്നും കൂടെ ടാറിട്ടിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ. ഒരുപാടൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഈ ഒരു എൻഡ് വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. കണ്ടോ ഇവിടെ നിന്നൊക്കെയുള്ളൊരു വ്യൂ കണ്ടോ, നൈസാണ്. നമ്മൾ കുരിശുമല കയറിയ പോലെ നമുക്ക് അത്രയും ഇടുങ്ങിയ വഴികളൊന്നുമല്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇവരത് മോഡിഫൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ടാറിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയൊക്കെ വരുമ്പോൾ നമുക്കൊരു കാടിൻ്റേതായ ഒരു ഫീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ സ്ഥലങ്ങളും വളരെ അടുത്തടുത്താട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല നമുക്ക് കയറാനായിട്ട്. അവിടെ നമ്മുടെ പള്ളി കാണാനായിട്ട് പറ്റും വൈറ്റായിട്ട് കണ്ടോ. അപ്പോൾ ഇത്രയും ദൂരമുള്ളൂ ആകെ. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഐറ്റങ്ങൾ. അപ്പോൾ നമ്മൾ തന്നെയാണ് ഇതുപോലുള്ള ഐറ്റങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ വരുന്നവർ ദയവായിട്ട് ഇതുപോലുള്ള സാധനങ്ങൾ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരാണ്ടിരിക്കുക. നന്നായിട്ട് വേർത്തു. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ബാക്കിൽ കാണുന്നുണ്ടാവും നല്ല വ്യൂ. അപ്പം അത്യാവശ്യം വെയിലുണ്ട്, എന്നാലും രസമാണ് കാണാനായിട്ട്. കണ്ടോ, അമ്പോ പൊളി. ഇവിടെയൊക്കെ ചെറിയ ഉറവയുണ്ട് കേട്ടോ, കണ്ടോ വെള്ളം ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം തന്നെ ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ സൂര്യൻ അസ്തമിക്കാറാവുന്ന ആ ഒരു ടൈമിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു സീനറി. ഈ ഒരു കോൺട്രാസ്റ്റും അതുപോലെ തന്നെ ആ സാറ്റുറേഷനൊക്കെ കണ്ടോ, എൻ്റെ അമ്മ അടിപൊളി, ഒന്നും പറയാനില്ല. നമ്മളപ്പിന്നെ ഈ വലിയ പാറയും കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ടോപ്പിലെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വിശുദ്ധ തോമാശ്ലീഹായുടെ കാൽപാദമൊക്കെ കാണാനായിട്ട് പറ്റും കണ്ടോ. ഇവിടെ അതുപോലെ തന്നെ തോമാശ്ലീഹായുടെ സ്റ്റാച്ചു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരുപാട് വെറൈറ്റി ടൈപ്പ് കിളികളുണ്ട് കേട്ടോ ഇവിടെ. ഒക്കെ ദേ ഇവിടെ വന്നിരുന്ന് വെള്ളം കുടിക്കാറുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് ഒഴുകി പോയ വെള്ളമാട്ടോ നമ്മൾ നേരത്തെ അവിടെ കണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ യേശുവിൻ്റെ ഒരു രൂപമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു രൂപം കേട്ടോ, കണ്ടോ. അപ്പോൾ ദേ അതുപോലെ തന്നെ തൊട്ടിപ്പുറമായിട്ട് നമുക്ക് നമ്മുടെ പള്ളി കാണാനായിട്ട് വരും. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പള്ളി. ഇത് ഏറ്റവും ടോപ്പിലാട്ടോ നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു അത്യാവശ്യം വലിയൊരു മലയുടെ ഏറ്റവും ടോപ്പിൽ തന്നെയായിട്ടാണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ എന്താണ് എന്താ ലുക്കില്ലേ പള്ളിയുടെ. ഓഫ്, അടിപൊളി. നോക്കിയേ ഗൈസ്, ഒന്നും പറയാനില്ല ഗൈസ്, നല്ല അടിപൊളിയാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. എത്രത്തോളം നിങ്ങൾക്ക് ക്യാമറയിൽ ഇത് കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ അത്രയും ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കേട്ടോ. കണ്ടോ, അമ്പോ കിടു. അപ്പോൾ നമുക്ക് പള്ളിയുടെ താഴത്തോട്ട് പോകുമ്പോൾ കേട്ടോ നമുക്ക് നമ്മുടെ ഗുഹയുടെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റുന്ന നമ്മുടെ തോമസ് ലീഹ വിശ്രമിച്ചു എന്ന് പറയുന്ന ഗുഹ ആ ഭാഗത്തായിട്ടാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ ഒരു മരം കാണാനായിട്ട് പറ്റും. ഈ വഴി ഇത്തിരി ഡേഞ്ചറാണ് കണ്ടോ. തൊട്ടിപ്പുറേ താഴത്ത് പാലം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കനാലാന്ന് തോന്നുന്നു, കനാലാണ്. അപ്പോൾ ഇതുവഴി നേരെ താഴേക്കാണ് ഇറങ്ങേണ്ടത്. അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. റൈറ്റിലോട്ട് നമുക്ക് വേറെ ഒന്നുമില്ല പിടിക്കാനും കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ ഇതുവഴി വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഇറങ്ങാനായിട്ട്. നിങ്ങളപ്പോൾ ഇത് കാണേണ്ട ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഗുഹയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇവിടുത്തെ പുറമേത്തെ കാഴ്ചകൾ കാര്യങ്ങൾ കാണാം. ഇവിടെ ഇപ്പോൾ ദേ ഈ ടൈപ്പ് പുല്ലുകളാട്ടോ നിറച്ച് നിൽക്കുന്നത്. ഇത് കറക്റ്റ് എന്താണെന്നറിയില്ല, പട്ടിപ്പുല്ല് അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ അവിടെ പറയാറ്. ഇത് കറക്റ്റ് എന്താണെന്നറിയില്ല. എന്തായാലും ഈ വഴി ചെറിയൊരു വഴിയാട്ടോ. അപ്പോൾ നമ്മൾ ആ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ അനങ്ങി. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ കുരിശുമല പോയ അത്രയും ഡേഞ്ചർ അല്ല ഇവിടെ, എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ താഴത്തെത്തി കേട്ടോ. ഇവിടെ നമുക്കിത് കാണാനായിട്ട് പറ്റും. ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് കീറിപ്പോയേക്കാണ്. അങ്ങനെ നമ്മൾ താഴത്തെത്തി. പക്ഷേ നല്ല ഇറക്കമാണ്. അമ്പോ. ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു സ്മെല്ലുണ്ട് എനിക്ക് തോന്നുന്നു.
ഇതാട്ടോ നമ്മുടെ ഗുഹയിലേക്കുള്ള എൻട്രി. പക്ഷെ ഇവിടെ നല്ല സ്മെല്ലുണ്ട്. മറ്റേ ഇതാണ് നമ്മുടെ ഗുഹ. ഇവിടുത്തെ നമ്മളിപ്പോൾ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാനായിട്ട് ചെറിയൊരു ഭയമുണ്ട്. കാരണം നല്ല വൃത്തിയായിട്ടൊരു സ്മെല്ലുണ്ട് ഇതിൻ്റെ അകത്ത്. വായു സഞ്ചാരമൊന്നും ഇല്ലാത്തതുകൊണ്ടും അതുപോലെ തന്നെ ഇപ്പം ഇനി എന്തെങ്കിലും ജീവികളുണ്ടോ എന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പം നമ്മൾ ഒരുപാടൊന്നും ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. കണ്ടോ, അതുപോലെ തൊട്ടിപ്പുറത്ത് നമുക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നത് കാണാം കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് കയറാം കേട്ടോ. നമുക്ക് മുകളിലേക്ക് കയറണം. ഇവിടെ അത്യാവശ്യം നല്ല പാടാണ് കയറാനായിട്ട്. കണ്ടോ നിങ്ങൾ ആ വ്യൂ ഒക്കെ കണ്ടോ? ഉഫ്, കുറച്ച് കഴിയുമ്പോഴേക്കും സൂര്യൻ ഒന്നും കൂടെ താഴ്ന്നു വരും. ഇവിടെയൊക്കെ നല്ല യെല്ലോ അതുപോലെ തന്നെ റെഡൊക്കെ കയറി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അവിടെ നമുക്ക് വെള്ളം ഒഴുകുന്നത് കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നമുക്ക് ജസ്റ്റ് മുഖമൊക്കെ കഴുകാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ നൈസാണ്, ചെറിയൊരു അരുവി. ഏതായാലും ഇവിടെ ഇവിടെ ഇറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകാം. ഓ പൊളി, കൊള്ളാം. ഇതൊരു മെയിൻ അട്രാക്ഷൻ കൂടി കേട്ടോ ഈ ഒരു അരുവി. കണ്ടോ? അയ്യോ, നമ്മൾ ശ്രദ്ധിച്ച് കയറിയില്ലെങ്കിൽ ഇവിടെ തെന്നൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ മുകളിലെത്തിട്ടോ. എന്തായാലും ഇവിടെ ചെറിയ മീനുകളെ കാണാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു അണ്ടർ വാട്ടർ കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. കാര്യം ഷൂ ഒക്കെ നനയും, എന്നാലും കുഴപ്പമില്ല. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഇവിടെ ഒന്നും പറയാനില്ല കേട്ടോ, നല്ല തണുപ്പുള്ള വെള്ളമാണ്. നൈസാണ് ഇവിടെ കാണാനായിട്ട് മൊത്തം. എന്തായാലും നമുക്ക് നേരെ പള്ളിയുടെ ഫ്രണ്ടിലോട്ട് പോവാം. ഇവിടെ നിന്ന് എടുത്ത പുളിയാട്ടോ, ചുമ്മാ എടുത്ത് കൈ പിടിച്ചാണ്. എന്തായാലും കുറച്ച് കഴിച്ചു നോക്കാം. കുറച്ച് ഉപ്പുണ്ടെങ്കിൽ അടിപൊളി. മേരിഗിരിയുടെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് അവിടെയാണ് നമ്മുടെ പള്ളി വരുന്നത്. ആ ചെറിയ പൊട്ട് പോലെ കാണുന്നതാണ് നമ്മുടെ മേരിഗിരി പള്ളി വരുന്നത് കേട്ടോ. സൂര്യൻ്റെ റേ ഇവിടെ നിന്ന് കറക്റ്റ് അടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടോ, അടിപൊളി. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ ബാക്കിലൊക്കെ നല്ല സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. കണ്ടോ, നല്ല റെഡ് കളറൊക്കെ ബാക്കിലായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ നിന്നൊക്കെ ഉള്ളൊരു വ്യൂ നോക്കി, ഒന്നും പറയാനില്ല. ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുന്ന് ഈ സീനറിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ ഒരു ആറേകാല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ സ്ഥലവും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് നല്ലൊരു സ്ഥലവും ഇതിനായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഇവിടെയൊക്കെ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങി, കാരണം ഇനി വീട് വരെ എത്തുമ്പോഴേക്കും എന്തായാലും ഇരുട്ടാവും. അപ്പോൾ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആയാലും നമ്മൾ ഇപ്പം അങ്ങ് ഇറങ്ങാം കേട്ടോ. എന്തായാലും ഒരു മണിക്കൂറിൽ കൂടുതൽ വേണം നമുക്ക് ഇവിടെ നിന്ന് travel ചെയ്യാനായിട്ട്. അയ്യോ, ഗൈസ്, അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട് നമ്മൾ വിട്ടുപോയി കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ പോകുന്ന എടുക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കും കൂടെ നമ്മൾ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് കയറി ഫോളോ ചെയ്യണം എല്ലാവരും.